ഫ്രണ്ട്സ്, യു പിയിൽ ഇപ്പോൾ നടക്കുന്ന കാര്യം കേട്ടോ? E zero I E C I പറയുന്നത് ഒരു വലിയ S I R S I R exercise എന്ന്. പക്ഷേ ഗ്രൗണ്ടിൽ നടക്കുന്നതോ? ലക്ഷക്കണക്കിന് ജെന്യുവിൻ വോട്ടർമാരെ സൈലന്റായി റിമൂവ് ചെയ്യാനുള്ള ഒരു കളി. ഇത് ആരുടെ സ്റ്റേറ്റ്? ഉത്തർപ്രദേശ്, ബി ജെ പിയുടെ പ്രധാന കോട്ട. ഇവിടെ ഓരോ ജെന്യുവിൻ വോട്ടർക്കും വീണ്ടും വീണ്ടും ഡോക്യുമെന്റ്സ് തെളിയിക്കണം എന്ന് പറയുന്നു. ലോയിൽ തന്നെ ഇല്ലാത്ത കാര്യം. എന്തിനാണ് ഈ എക്സ്ട്രാ വെരിഫിക്കേഷൻ? ഇലക്ഷൻ വരുമ്പോഴൊക്കെ വോട്ടർ ലിസ്റ്റിൽ ഇങ്ങനെ കളിയെന്ത്? B L O B L O hearsay കേട്ട് ആബ്സെന്റ്, ഷിഫ്റ്റഡ് എന്ന് മാർക്ക് ചെയ്യും. വോട്ടറെ കാണാതെയും. ഫോമുകൾ പല വീടുകളിലും എത്തിയില്ല. ഡെഡ്ലൈൻസ് അസാധ്യം. ഇലക്ഷനു മുമ്പ് വോട്ടർ ലിസ്റ്റ് ക്ലീൻ ചെയ്യണോ, അല്ലെങ്കിൽ സെലക്റ്റീവായി ക്ലീൻ ചെയ്യണോ? സുപ്രീം കോടതി പോലും ചോദിച്ചു, ഇ സി ഐ ഇതെന്താണ്? എക്സ്പ്ലെയിൻ. കാരണമെന്താണോ? ഈ എസ് ഐ ആർ ഒരു റിവിഷൻ പോലെ അല്ല, ഒരു റിമൂവൽ പോലെയാണ്, പ്രത്യേകിച്ച് ബി ജെ പിയെ വോട്ട് ചെയ്യാത്തവരെ.